നമസ്കാരം. ഇ.പി ജയരാജൻ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ CPM വിട്ട് BJPയിലേക്ക് പ്രവേശിക്കും എന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി. ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പാർട്ടി തന്നെ ഇ.പി ജയരാജനെ പുറത്താക്കാൻ നോക്കി നിൽക്കുകയാണ്. ആ സമയത്താണ് ഇ.പിയുടെ നിർണായകമായ ഒരു കൂടുമാറ്റം. ഇ.പിയുടെ ആത്മകഥയായ കട്ടൻ ചായയും പരിപ്പുവടയും എന്റെ കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്ന ആത്മകഥ വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ് ഇ.പി ജയരാജൻ നിർണായകമായ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇ.പി തുറന്നു പറച്ചിൽ CPM-നുണ്ടാക്കിയ പ്രഹരം ചെറുതല്ല. പ്രകാശ് ജാവദേക്കറെ കണ്ടുവെന്ന വെളിപ്പെടുത്തലോടെ ഇ.പി ജയരാജനെതിരെ പാർട്ടി അച്ചടക്ക നടപടിയടക്കം സ്വീകരിക്കുകയും കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തതോടെ ഇ.പി ജയരാജൻ പാർട്ടിയുമായി കൂടുതൽ കൂടുതൽ ഇടഞ്ഞു. അതിനുശേഷം പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലും ഇ.പിയുടെ മുഖം കണ്ടിട്ടില്ല. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി സ്വന്തം ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇ.പിയുടെ തുറന്ന പറച്ചിൽ, അതായത് തുറന്ന സമ്മതം തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെയും പാലക്കാട് LDF സ്ഥാനാർത്ഥി പി സരിനെയും പാർട്ടിയെ വിമർശിക്കുന്ന പരാമർശങ്ങൾ ഉൾപ്പെടുന്ന ആത്മകഥ എന്ന പേരിൽ പുസ്തക ഭാഗങ്ങൾ പുറത്തു വന്നത് ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെയാണ്. രണ്ട് വെളിപ്പെടുത്തലും ഉപതെരഞ്ഞെടുപ്പ് ദിവസം, ഇലക്ഷന്റെ ദിവസം തന്നെയാണെന്നതാണ് നിർണായകം. CPM-മായി ഉടക്കി നിന്നിരുന്ന ജയരാജൻ അത്തരം നീക്കം നടത്തിയോ എന്ന ചിന്ത പാർട്ടി തലത്തിലുമുണ്ട്. പിന്നാലെ BJPയുടെ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവദേക്കറുമായി സ്വന്തം ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം ഇ.പി ശരിവച്ചു. അടിക്കടി ഉണ്ടാകുന്ന വിവാദങ്ങൾക്കിടെ ജാഗ്രത കുറവുണ്ടായി എന്ന തുറന്നു പറച്ചിലൂടെ പിണറായിയും കൈവിട്ടതോടെ മുന്നണി കൺവീനർ സ്ഥാനം നഷ്ടമായി. ഇ.പിയുടെ പ്രവൃത്തികളിൽ മാറ്റമില്ല എന്ന തോന്നൽ ഒഴിവാക്കുന്നതാണ് പുസ്തക വിവാദവും സർക്കാർ ദുർബലമാണെന്ന പ്രതികരണവും പുറത്തു വന്നത് പുസ്തക ഭാഗങ്ങളിലുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്ന് വയനാട് തെരഞ്ഞെടുപ്പ് സമയത്താണ്, അതായത് വയനാട് ജനത പോളിംഗ് ബൂത്തിൽ നിന്ന സമയത്താണ് ഇ.പിയുടെ തുറന്നു പറച്ചിൽ. ഏറെ നാളായി പാർട്ടിയോട് നിസ്സഹകരണത്തിലായിരുന്ന ഇ.പി കൺവീനർ സ്ഥാനം പോയതിനു ശേഷം പ്രവർത്തനങ്ങളിൽ സജീവമല്ല. പുസ്തകത്തിൽ എന്ന പേരിൽ പുറത്തു വന്ന പ്രതികരണങ്ങൾ ഇ.പി എന്തിനുള്ള പുറപ്പാടിലാണെന്ന ചിന്ത പാർട്ടി കേന്ദ്രങ്ങളിൽ ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തന്റെ ആത്മകഥ അല്ലെന്ന് ഇ.പി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇ.പിയുടെ പുസ്തകത്തിൽ ഈ വിമർശനങ്ങൾ ഉൾപ്പെട്ടതായാണ് കരുതുന്നത്. തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുസ്തകത്തിലെ ഭാഗങ്ങൾ പുറത്തു വന്നതിനെ കുറിച്ചും പാർട്ടി അന്വേഷിക്കുന്നുണ്ട്. പാർട്ടിയുമായി രസക്കേട് തുടരുമെന്ന സൂചനകളാണ് ഇ.പി നൽകുന്നത്. ഒരിക്കൽ ആരോഗ്യ കാരണങ്ങളാൽ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കാൻ ആലോചിച്ചതാണ് ഇ.പി വീണ്ടും അത്തരം ആലോചന നടക്കുന്നതായും പ്രചാരണമുണ്ട്. അതായത് ഏത് വിധേനയും പാർട്ടിയുമായി ഇനി, അത് CPM-മായി ഇ.പി ജയരാജന് ഒരു ബന്ധവുമില്ല എന്ന് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ.പിയെ പുറത്താക്കിയപ്പോൾ ഇ.പി ജയരാജൻ മാധ്യമപ്രവർത്തകരോട് തുറന്നു പറഞ്ഞതാണ്.
ഇനി കണ്ണൂരിലെ വീട്ടിലിരുന്ന പുസ്തക ജീവിതമേ ആയിരിക്കും ഇനി ഉള്ള ജീവിതകാലം മുഴുവനുമെന്ന് ഇ പി തുറന്നു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇ പി ജയരാജൻ BJPയിലേക്ക് പോകാൻ, പാർട്ടി വിട്ട് BJPയിലേക്ക് പോകാൻ, CPM വിട്ട് BJPയിലേക്ക് പോകാൻ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നത്. ഇ പിയുടെ പുസ്തകം പുറത്തു വരുമ്പോൾ അത് ഇടതുപക്ഷത്തിന് ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കുമെന്നത് ഉറപ്പാണ്. കാര്യം ഇത്രയും വർഷത്തെ ഇടതുപക്ഷ ജീവിതം, CPM ജീവിതം, കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിൽ എന്തെല്ലാം വെളിപ്പെടുത്താനുണ്ടോ അതെല്ലാം ആ പുസ്തകത്തിൽ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അതായത് ഇ പി ജയരാജൻ ഒരു കാര്യം ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ എന്നാണ് CPM-ലെ പ്രവർത്തകർ ഇപ്പോൾ നോക്കിക്കാണുന്നത്. അതായത് ടി പി ചന്ദ്രശേഖറുടെ വധവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാമർശങ്ങൾ അതിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിന് നേരിടാൻ പോകുന്ന വെല്ലുവിളിയും രാഷ്ട്രീയ പ്രഹരവും ചില്ലറയായിരിക്കില്ല എന്നതാണ് വ്യക്തം.